ബഹുമാനപ്പെട്ട കോടതികളെ പുച്ഛിച്ചു തള്ളുന്ന കടുത്ത അനീതിയും കടന്നുകയറ്റവുമാണ് Pudukad നടന്നുവരുന്നത്. ബഹുമാനപ്പെട്ട കോടതികളിൽ കേസുകൾ നിലനിൽക്കുന്ന അനധികൃത കെട്ടിടത്തിൽ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കാൻ പാടുള്ളതല്ല. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി രാഷ്ട്രീയ നേതാക്കളുടെയും ചില ഉദ്യോഗസ്ഥരുടെയും പിന്തുണയോടെ അനധികൃത കെട്ടിടത്തിൽ വീണ്ടും അനധികൃതമായി ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഈ കെട്ടിടത്തിൽ ഇതുവരെ നടന്നു വന്നിരിക്കുന്നത് മുഴുവൻ പൂർണ്ണമായും നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്. എന്നാൽ ഈ കെട്ടിടത്തിന് സമീപത്ത് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കഞ്ചാവ് മിഠായി പിടിച്ചു എന്ന പേരിൽ 10ഓളം വരുന്ന കുടുംബങ്ങളെ വഴിയാധാരമാക്കിക്കൊണ്ട് ഒരു കട പൂട്ടിച്ച വാർത്തകൾ ഈ പ്രദേശത്തെ പ്രാദേശിക ചാനലുകളും വാട്സാപ്പ് ചാനലുകളും പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രക്ഷേപണം ചെയ്തത് വഴി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്ന ഈ അനധികൃത കെട്ടിടവുമായി ബന്ധപ്പെട്ട് എത്ര വാർത്തകൾ വന്നു എന്നതും നമ്മൾ വിലയിരുത്തപ്പെടേണ്ടതാണ്. വിൽപ്പന നടത്തിയത് കഞ്ചാവ് മിഠായി അല്ല എന്നും വടക്കേ ഇന്ത്യയിൽ പെട്ടിക്കടകളിൽ പോലും സുലഭമായി വിൽക്കപ്പെടുന്ന ബാങ്ക് എന്നറിയപ്പെടുന്ന മിഠായിയായിരുന്നു ഞാൻ വിറ്റത് എന്നാണ് കടക്കാരൻ പറയുന്നത്. എന്തായാലും പണത്തിന്റെ ബലത്തിൽ ആരൊക്കെയോ പ്ലാൻ ചെയ്തത് കൃത്യമായി അരങ്ങേറി എന്ന് Pudukad ടൗൺ കേന്ദ്രീകരിച്ച് നടക്കുന്ന സംഭാഷണത്തിൽ അല്പം കഴമ്പുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. നാഷണൽ ഹൈവേയുടെ വികസനത്തിനായി ഏറ്റെടുത്ത ഭൂമിയിൽ അനധികൃതമായി നിലനിർത്തിയ കെട്ടിടം വീണ്ടും പുനർനിർമ്മാണം നടത്തി നിലനിർത്തുന്നതിൽ പ്രദേശത്തെ ചില രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും സർക്കാരിൽ നിന്നും പണം കൈപ്പറ്റിയ ശേഷം നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഭൂമി വിട്ടുകൊടുക്കാത്തവരും ഏകമനസ്സോടെ ഒന്നിച്ചു നിൽക്കുന്നതിന്റെ ഭാഗമാണ് Pudukad ജംഗ്ഷനിൽ തലയുയർത്തി നിൽക്കുന്ന ഈ അനധികൃത കെട്ടിടം ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. ഈ അനധികൃത കെട്ടിടത്തിൽ യാതൊരുവിധ ലൈസൻസും ഇല്ലാതെ മറ്റു അംഗീകാരങ്ങളൊന്നുമില്ലാതെ ഹോട്ടലും കൂൾബാറും ഫ്രൂട്ട്സ് കടയുമെല്ലാം നടത്തുന്നത് എത്രയോ ഗുരുതരമായ നിയമലംഘനമാണ്. ഈ ഗുരുതര നിയമലംഘനം കാണാൻ Pudukad പ്രാദേശിക ചാനൽ ഉൾപ്പെടെയുള്ള ഒരു സംവിധാനത്തിനും കഴിയാതെ പോകുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിയണം. അതിന്റെ പിന്നിൽ എന്താണ് എന്നൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഞങ്ങൾക്ക് മറ്റൊന്ന് പറയാനുണ്ട്. ഇത്തരം നിയമലംഘനങ്ങളിൽ നിന്ന് സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത്, പണത്തിനുമീതെ പരന്തും പറക്കില്ല എന്ന പൂർവികരുടെ പഴഞ്ചൊല്ല് 100% പതിരില്ലാതെ യാഥാർത്ഥ്യമാകുന്നു എന്ന് വേണം. ഏതെങ്കിലും ഒരു പരന്ത് പറന്നാൽ ആ പറക്കുന്ന പരുന്തിന്റെ താഴെ സകലവിധ അഴിമതിക്കാരും പിടിച്ചുപറിക്കാരും കയ്യേറ്റക്കാരും ലഹരി മാഫിയകളും ഒന്നിച്ച് കൈകോർത്തു നിൽക്കുമ്പോൾ ആർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യത്തോടെ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങളൊന്ന് പ്രതികരിക്കണം എന്നാണ്. മലയാളികളുടെ അന്തസ്സും ആത്മാഭിമാനവും കളഞ്ഞു കുളിക്കാതെ സംരക്ഷിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്.